പരിശുദ്ധാത്മാവേ, കൃപയായി പെയ്യണമേ. പാവനറൂഹായേ, ശക്തിയായി നിറയണമേ.
വിശുദ്ധ ലൂക്കാ പതിനൊന്ന് പതിമൂന്ന്. മക്കൾക്ക് നല്ല ദാനങ്ങൾ നൽകാൻ ദുഷ്ടരായ നിങ്ങൾക്ക് അറിയാമെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് എത്രയധികമായി പരിശുദ്ധാത്മാവിനെ നൽകുകയില്ല. സ്വർഗസ്ഥനായ പിതാവിനോട് നാം ചോദിച്ചാൽ അവിടുന്ന് പരിശുദ്ധാത്മാവിനെ നമുക്ക് നൽകും. സ്വർഗം നമുക്ക് നൽകുന്ന വലിയ ഒരു ദാനമാണ് പരിശുദ്ധാത്മാവ്. ഈ ദാനം നമുക്ക് ലഭിച്ചാൽ നമ്മുടെ ജീവിതം, കുടുംബം, എല്ലാ ശുശ്രൂഷകളും അനുഗ്രഹിക്കപ്പെടും. നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, അങ്ങയുടെ ദാനമായ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ പൂരിതരാക്കണമേ.
ആത്മാവേ, ആത്മാവേ, എന്നിൽ നിറയൂ ആത്മാവേ.